കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച നിർമ്മലാ സീതാരാമൻ രംഗത്ത്. സ്വന്തം ആവശ്യത്തിനായി ഭേദഗതികൾ വരുത്തി, പുസ്തകങ്ങൾ വിലക്കി, ഭരണഘടനയെ വെറും പേപ്പറായി കണ്ടവർ ചരിത്രം മറന്ന് ഇന്ന് പ്രസംഗിക്കുന്നത്. നിർമ്മലാ സീതാരാമന്റെ വാക്കുകളാണിത്. അധികാരത്തിലിരുന്നപ്പോൾ ജുഡീഷ്യറിക്കും ഭരണഘടനയ്ക്കും ഒരു വിലയും നൽകാത്ത കോൺഗ്രസാണ് ഇന്ന് ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് വാചാലരാകുന്നതെന്നും ആവശ്യമില്ലാത്ത പേപ്പർ കെട്ടുകൾ പോലെയായിരുന്നു കോൺഗ്രസിന് ഭരണഘടന. കുടുംബത്തിന്റെ താൽപര്യങ്ങൾക്കായി ഭേദഗതികൾ നടത്തിയെന്നും വലിയ വെല്ലുവിളികൾ അതിജീവിച്ചാണ് ഭരണഘടന ശക്തമാക്കിയതെന്നും രാജ്യസഭയിൽ പ്രത്യേക ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. നെഹ്റു, ഇന്ദിര, രാജീവ് എന്നിവരുടെ സർക്കാരുകൾ കൈക്കൊണ്ട ഏകപക്ഷീയമായ നടപടികൾ എണ്ണിപ്പറഞ്ഞാണ് ഭരണഘടനയുടെ 75-ാം വാർഷികത്തിൽ രാജ്യസഭയിലെ പ്രത്യേക ചർച്ച ധനമന്ത്രി തുടങ്ങിയതും. ഒരൊറ്റ കുടുംബത്തിന്റെയും പാർട്ടിയുടെയും താൽപര്യങ്ങൾക്കനുസരിച്ച് പലതവണ ഭരണഘടനയിൽ ഭേദഗതികൾ വരുത്തി. ഭരണഘടനയെ ഏറ്റവും വലിയ ചൂഷണമായിരുന്നു അടിയന്തരാവസ്ഥ. സൽമാൻ റൂഷിദിയുടെ പുസ്തകം ഉൾപ്പെടെയുള്ള രചനകളും ഡോക്യുമെന്ററികളും അടക്കം നിരവധി സൃഷ്ടികൾ കോൺഗ്രസ് നിരോധിച്ചു. ആവശ്യമില്ലാത്ത പേപ്പർ കെട്ട് പോലെ ഭരണഘടനയെ പരിഗണിച്ച ചരിത്രം മറന്നുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസ് നേതാക്കൾ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ചും അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പ്രസംഗിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഭൂരിപക്ഷമുണ്ടായിരുന്നിട്ടും വനിതാ സംവരണ ബിൽ പാസാക്കാൻ രാജീവ് ഗാന്ധി സർക്കാർ തയ്യാറായിരുന്നില്ല. കോൺഗ്രസിന്റെ ദുർഭരണത്തിൽ സാമ്പത്തിക വ്യവസ്ഥ തകർന്നടിഞ്ഞിരുന്നു. അതിന്റെ ഫലം ഇന്നും രാജ്യം അനുഭവിക്കുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ജനക്ഷേമ പദ്ധതികളിൽ അഴിമതിയില്ലാതെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകാൻ മോദി സർക്കാരിന് സാധിച്ചു. എല്ലാ മേഖലയിലും രാജ്യം പുതിയ യാത്രയിലാണ് എന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയിരുന്നു. രാജ്യസഭയിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് മറുപടി പ്രസംഗം നടത്തുക. അതേസമയം പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് എത്തിയത്. പാലസ്തീൻ എന്നെഴുതിയ തണ്ണിമത്തൻ ചിത്രങ്ങളുള്ള ബാഗ് ധരിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഇന്ന് പാർലമെന്റിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രിയങ്കയുടെ ഈ നീക്കത്തിനെതിരെ ബിജെപി രൂക്ഷമായി തന്നെ വിമർശനമുന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. പ്രിയങ്ക മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്നായിരുന്നു ബിജെപിയുടെ വിമർശനം. നേരത്തെയും പലതവണ പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയങ്ക രംഗത്തെത്തിയിട്ടുണ്ട്. അക്രമത്തിൽ വിശ്വസിക്കാത്ത ഇസ്രയേലി പൗരന്മാരോടും ലോകത്തെ എല്ലാ ഭരണകൂടങ്ങളോടും ഇസ്രയേലിന്റെ നടപടികളെ എതിർക്കാൻ പ്രിയങ്ക മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം പാർലമെന്റിലെ ചർച്ചയിൽ വയനാട്ടിലെ വനാതിർത്തികളിൽ താമസിക്കുന്നവരുടെ ദുരിതം പാർലമെന്റിൽ പ്രിയങ്ക ഉന്നയിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 90,000 പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഇരയായിട്ടുണ്ട്. വന്യമൃഗങ്ങളുടെ ആക്രമണം ചെറുക്കാൻ നടപടി വേണമെന്നും നഷ്ടപരിഹാര തുക കൊടുക്കണമെന്നും പ്രിയങ്ക ആവശ്യപ്പെടുന്നു. News desk Karma News.